കൂടല്ലൂർ വിങ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഏഴാമത് അഖില കേരള വടംവലി മത്സരം ജനുവരി പതിനൊന്നിന് വൈകുന്നേരം കിഴക്കേ കൂടല്ലൂർ സെന്റ് മേരീസ് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടല്ലൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോസ് പുതൃക്കയിൽ മത്സരം ഉദ്ഘാടനം ചെയ്യും.
മോൻസ് ജോസഫ് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിമ്മി ടിങ്കിൾ രാജ, കിടങ്ങൂർ എസ് എച്ച് ഒ മഹേഷ്, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സുരേഷ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
കൂടല്ലൂർ വിങ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏഴാമത് അഖില കേരള വടംവലി മത്സരം ഈ വരുന്ന ഞായറാഴ്ച കൂടല്ലൂർ സെൻറ് മേരീസ് സ്റ്റേഡിയത്തിൽ, ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് വൈകുന്നേരം അഞ്ച് മണി തൊട്ട് അഞ്ച് മണി തൊട്ട് അഖില കേരള അടി അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏകദേശം ആ, അറുപതോളം ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അഖില കേരള അടിസ്ഥാനത്തിൽ ഒരു വടംവലി മത്സരം വെച്ചിരിക്കുകയാണ്. ആ, വി- വി- കൂടല്ലൂർ വിങ്സ് ക്ലബ്ബ് ഏഴാമത്തെ തവണയാണ് ഈ വടംവലി മത്സ- മത്സരം സംഘടിപ്പിക്കുന്നത്. ഒന്ന് തൊട്ട് പതിനാറ് വരെയുള്ള സമ്മാനങ്ങളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ ഒരു ലക്ഷത്തി ആയിരം രൂപയാണ് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. എഴുപതിനായിരം രൂപ രണ്ടാം സമ്മാനം, ആ, മൂന്നാം സമ്മാനം അമ്പതിനായിരം രൂപ, നാലാം സമ്മാനം ആ, മുപ്പതിനായിരം രൂപ, ആ, അഞ്ച് തൊട്ട് പതിനാറ് വരെ പതിനയ്യായിരവും ആ, പതിനായിരവും വെച്ച് അങ്ങനെ പതിനാറ് സമ്മാനങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അഖില കേരള അടിസ്ഥാനത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുക വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വടംവലി മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ക്ലബ്ബ് പ്രസിഡന്റ് ഫെബിൻ ഫെലിക്സ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ secretary Jobin Thomas, block member Bobby Thomas, ward മെമ്പർമാരായ സിബി അരുൺ ആർ, കൺവീനർ ടിന്റു മാവേലി എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും. മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു ലക്ഷത്തി ആയിരം രൂപയും രണ്ടാം സമ്മാനം എഴുപതിനായിരം രൂപയും മൂന്നാം സമ്മാനം അൻപതിനായിരം രൂപയും നാലാം സമ്മാനമായി മുപ്പതിനായിരം രൂപയും ലഭിക്കും. കൂടാതെ പതിനാറ് വരെ സ്ഥാനം ലഭിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസും നൽകും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ഫെബിൻ ഫെലിക്സ്, കൺവീനർ ടിന്റു മാവേലിൽ, ലിബിൻ ബാബു, ജോജോ ജോസ്, ജിനു ജോൺ, തോമസ് ജോൺ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.